1975-ൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ ജൂൺ 25 ഇനി മുതൽ സംവിധാൻ ഹത്യ ദിവസ് അഥവാ ഭരണഘടനാ കൊലപാതക ദിനമായി ആചരിക്കുമെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. 1975 ജൂൺ 25-ന് അന്നത്തെ പ്രധാനമന്ത്രി സ്വേച്ഛാധിപത്യ പ്രവണതയുടെ ധിക്കാരപരമായ പ്രകടനത്തിലൂടെ രാഷ്ട്രത്തിന്മേൽ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച് നമ്മുടെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ കഴുത്തുഞെരിച്ചു കൊന്നു. ലക്ഷക്കണക്കിന് ആളുകൾ സ്വന്തം തെറ്റുകൂടാതെ ജയിലുകളിലേക്ക് എറിയപ്പെട്ടു. നൂറുകണക്കിന് ആൾക്കാർ പോലീസ് പീഡനത്തിൽ കൊല്ലപ്പെട്ടു. മാധ്യമങ്ങളുടെ ശബ്ദം നിശബ്ദമാക്കി. എല്ലാ വർഷവും ജൂൺ 25 സംവിധാൻ ഹത്യ ദിവസായി ആചരിക്കാൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചു എന്ന് അമിത് ഷാ ട്വീറ്റ് ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയെ ചവിട്ടിമെതിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി മാറട്ടെ ജൂൺ 25 പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടിയിരുന്നതാണിത്. ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവായും ഇന്ത്യയെ സൃഷ്ടിച്ചവരായും ഇന്ത്യ എന്നാൽ ഇന്ദിരയാണെന്നും പറഞ്ഞു നടക്കുന്നവർക്ക് ചരിത്രത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാകട്ടെ ആ ദിവസം. അടിയന്തരാവസ്ഥയെ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കുകയും ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറ്റുകയും ചെയ്തവർ ഇപ്പോൾ കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മോഡി ഭരണഘടനയെ അട്ടിമറിച്ചുവെന്നാണ് ആരോപിക്കുന്നത്. കേരളത്തിൽ അടിയന്തരാവസ്ഥയുടെ പീഡനങ്ങളിൽ രക്തസാക്ഷിയാക്കപ്പെട്ട രാജനെന്ന പേര് അധികാരത്തിനു വേണ്ടി കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മറ്റു പാർട്ടിക്കാർ സൗകര്യപൂർവ്വം മറന്നുകളഞ്ഞു. കെ കരുണാകരന്റെ മകൻ കെ മുരളീധരന്റെ ജൂനിയറായി കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച രാജൻ എന്ന 20-കാരനെ കോളേജിൽ വെച്ച് ഇന്ദിരാഗാന്ധിയെ കളിയാക്കി പാട്ടുപാടി എന്ന് ഒറ്റുകൊടുത്ത് പോലീസ് പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടിക്കൊന്നത് ആരും മറന്നുപോകാതിരിക്കട്ടെ. മരണം വിളിക്കുന്നിടം വരെ മന്ത്രിമന്ദിരങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിലും കോടതികളിലും അലഞ്ഞു നടന്ന ഈച്ചര വാര്യറെന്ന അച്ഛനെ, കോളേജിൽ നിന്നും വരുന്ന മകനെയും കാത്ത് ഓർമ്മകൾ നഷ്ടപ്പെട്ട് വർഷങ്ങളോളം ഭ്രാന്തമായൊരവസ്ഥയിലെത്തപ്പെട്ട് മരണദിവസം വരെ ഉമ്മറപ്പടിയിൽ മകനെയും കാത്തിരുന്ന രാജന്റെ അമ്മയെയും ആരും മറക്കാതിരിക്കട്ടെ. റേഡിയോയിലൂടെ അറിയിച്ച ഒറ്റ വരിയിലൂടെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയുടെ പരമാധികാരം ഒരു കുടുംബത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഇന്ദിരയെന്ന പ്രധാനമന്ത്രിയെ ആരും മറക്കരുത്. 21 മാസക്കാലം പീഡനമനുഭവിച്ച ലക്ഷക്കണക്കിന് ആളുകളെയും.